ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ചില സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ ഓർത്ത് നിരാശപ്പെടാതെ ഈശോയിൽ മാത്രം ആശ്രയിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നാട്ടിലായിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ലീഡറായ മാത്തുക്കുട്ടിച്ചേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നിങ്ങനെ കരഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്. ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, അതുകൊണ്ട് ഈ വ്യക്തിക്ക് എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഇപ്പം വിളിക്കും, ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മാത്തുക്കുട്ടിച്ചേട്ടനോട് പറഞ്ഞു, എനിക്ക് ഒരു ജപമാല പോലും ചെല്ലാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലൂടെ ഞാൻ ഞാനിരിക്കുന്നത്, പിന്നെ ഞാനെങ്ങനെ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നതാണെങ്കിലും ഞാൻ നമ്പർ കൊടുത്തു എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി എന്നെ വിളിച്ചു. വിളിച്ചപ്പോഴേ ഈ വ്യക്തി വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കിനി ജീവിതം വേണ്ട, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കാരണം ഈശോയ്ക്കും എന്നെ വേണ്ട, വീട്ടുകാർക്കും വേണ്ട എന്നിങ്ങനെ നിരാശയോടെ ഓരോ വാക്കുകൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, കാരണം പിശാചിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ആത്മഹത്യ ചെയ്യുക എന്ന് എന്നൊക്കെ ഇങ്ങനെ ഈ വ്യക്തിയോട് ഇങ്ങനെ ഞാനിങ്ങനെ പറയുമ്പോൾ ഈ വ്യക്തി ഒന്നും അംഗീകരിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ പറയണമെന്ന് ഓർത്തി, എന്നാൽ ചേട്ടൻ എന്നാ പോയി അങ്ങോട്ട് ആത്മഹത്യ ചെയ്യാൻ പോ ആത്മഹത്യ എന്നാ പോയി ചെയ്യുക എന്നിങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെ സംസാരിക്കുവാൻ തുടങ്ങി. ഈ വ്യക്തിക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് അന്ന് ഒത്തിരി സന്ദേശങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ പരിശുദ്ധാത്മാവ് കൊടുത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ നിരാശയെല്ലാം അങ്ങോട്ട് മാറി. ഈ വ്യക്തി, കരഞ്ഞ വ്യക്തി വലിയ സന്തോഷത്തോടു കൂടി ഈ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ പോയി കുമ്പസാരിക്കാൻ പോവുകയാണ്, ഞാൻ പറഞ്ഞതും എല്ലാം എനിക്ക് തെറ്റാന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ് കുമ്പസാരിക്കാൻ വേണ്ടി പോയി. ഇന്ന് ആ വ്യക്തി ശക്തനായിട്ടുള്ളൊരു ശുശ്രൂഷകനായിട്ട് മാറി. മണിക്കൂറുകളോളം മിറ്റിലും മിറ്റില് മിറ്റിലുമേൽ മുട്ടുകുത്തി നിന്ന് കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഈ വ്യക്തിയെ കർത്താവ് എടുത്തുയർത്തി. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ നമ്മുടെ യോഗ്യതയൊന്നുമല്ല, കർത്താവ് നമ്മളിലൂടെ എപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഞാനൊരു ദിവസം ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഞാനൊരു ദിവസം ഈശോയോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഈശോ എനിക്കൊരു വചനം തന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഈ ഒരു വചനം തന്നിട്ട് ഈശോ ഇങ്ങനെ എനിക്കൊരു കാര്യം കാണിച്ചു തന്നു. ഈ കഴുകൻ ഉയരങ്ങളിലൂടെ പറക്കുന്ന പക്ഷിയാണ്. അപ്പോൾ ഈ കഴുകൻ്റെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ, കാരണം കഴുകൻ ഉയരങ്ങളിലൂടെ പറക്കുമ്പോൾ അതേപോലെ തന്നെ പറക്കുവാനുള്ള ട്രെയിനിങ് ഈ ചെറുപ്പത്തിൽ തന്നെ ഈ കഴുകനെ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും.
അങ്ങനെ ഈ കഴുകൻ തൻ്റെ ചിറകിൻ്റെ മീതെ ഈ കുഞ്ഞുങ്ങളെയും വഹിച്ച് മുകളിലേക്ക് ഇങ്ങനെ പറന്ന് ഉയരും. അപ്പോൾ കുഞ്ഞുങ്ങളിരുന്നിങ്ങനെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കും. അതുപോലെ നമ്മൾ ഈ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് എല്ലാ ദിവസവും ജപമാലയൊക്കെ ചൊല്ലി ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് നല്ല സന്തോഷത്തോടു കൂടി പോകുന്ന വഴിക്കാണ് ഇടയ്ക്ക് ഒരു പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലൂടെ അവസ്ഥയിലോട്ട് നമ്മൾ വീണു പോകുന്നത് പോലെ തോന്നുന്നത്. അതുപോലെ ഈ കഴുകൻ്റെ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് ഉയരങ്ങളിലേക്ക് പറന്നു പോയിട്ട് ഈ കഴുകൻ ഈ കുഞ്ഞിനെ തള്ളിയിടും. അപ്പോൾ ആ കഴുകൻ കുഞ്ഞ് നേരെ താഴേക്ക് പോരും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മൾ ഈ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിൽ വരുമ്പോൾ ചിലരൊക്കെ പറയും ഈശോയ്ക്ക് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്, സ്നേഹമില്ലാഞ്ഞിട്ടാണ്. ചിലർ പറയും ഞാനിനി പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ ചിലർ വീണ്ടും വീണ്ടും ഈശോയിൽ ഇങ്ങനെ ആശ്രയിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അതുപോലെ ഈ കഴുകൻ്റെ കുഞ്ഞ് താഴേക്ക് ഇങ്ങനെ വീഴുന്നതനുസരിച്ച് ഇത് ആ ചിറകുകൊണ്ടൊക്കെ ഒന്ന് പറന്നു നോക്കും, എനിക്ക് മുകളിലേക്കൊന്ന് പറക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. എന്നാൽ ഈ കഴുകൻ്റെ കുഞ്ഞ് താഴേക്ക് വരുമ്പോൾ ഈ തള്ളക്കഴുകൻ വന്ന് ഈ കുഞ്ഞിനെ ചിറകിൻ്റെ മീതെ വഹിച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് പറന്നു പോകും. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നിരാശയിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിലും ഈശോ ഒരിക്കലും നമ്മളെ കൈവിടുന്നില്ല. ഈശോയുടെ ഉള്ളം കയ്യിൽ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥിച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലാതെ, അല്ലെ ജപമാല ചൊല്ലുവാൻ സാധിക്കാതെ, ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറ്റാതെ, അല്ലെ വിശുദ്ധ ബലിക്ക് പോകുവാൻ ഒരു മടിയൊക്കെ വരുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കാറുണ്ട്, ഈശോ ഇനി കൈവിട്ടോ, അല്ലെ ഈശോയ്ക്ക് എൻ്റെ പ്രാർത്ഥന ഇഷ്ടപ്പെടുന്നില്ല എന്നിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ പലരും ചിന്തിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഈശോ നമ്മളെ എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കാരണം കഴുകൻ്റെ കുഞ്ഞ് കഴുകനെ പോലെ ഉയർന്ന് സഞ്ചരിക്കണമെങ്കിൽ ഇതുപോലെ ട്രെയിനിങ് കൊടുക്കണം. അതുപോലെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ, ഈശോയ്ക്ക് വേണ്ടി ഭവനങ്ങളിലേക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ ഒന്ന് ബലപ്പെടുത്തുവാൻ വേണ്ടി ഇതുപോലെ അവസ്ഥകളിലൂടെ കൊണ്ടുപോകും. അപ്പോഴൊരിക്കലും അതിനെ ഓർത്ത് നിരാശപ്പെടരുത്. പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥകളിൽ ഈശോ എന്ന നാമമേലും ഉച്ചരിച്ചുകൊണ്ടിരിക്കണം. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഈശോ ഇരട്ടി അഭിഷേകത്താൽ നമ്മളെ തിരിച്ച് വീണ്ടും കയറ്റും. ഇതുപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഓർത്ത് നിരാശപ്പെടുത്താതെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകത്താൽ നിറഞ്ഞ് കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ ഭവനത്തിലായിരിക്കാം, ജോലി മേഖലയിലായിരിക്കാം, ദാമ്പത്യ ജീവിതത്തിലായിരിക്കാം, ശുശ്രൂഷ മേഖലയിലായിരിക്കാം, ആയിരിക്കുന്ന അവസ്ഥയിൽ ഈശോയ്ക്ക് വേണ്ടി തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ശുശ്രൂഷ ചെയ്യുവാൻ ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
Ave Maria, praise the Lord, hallelujah.